അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എല്ലാ ദിവസവും നൂറോ അമ്പതോ നമുക്കാകുന്ന രീതിയിൽ ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നാം കൊണ്ടു നടക്കുക തന്നെ വേണം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. തങ്ങളെ റഹ്മത്ത് കൊണ്ടല്ലേ നാം രക്ഷപ്പെടാനുള്ളൂ, തങ്ങളെ കൊണ്ടല്ലേ ഞാനും നിങ്ങളും രക്ഷപ്പെടാനുള്ളൂ. ഇവിടെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ അവിടുത്തെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. നമുക്കെത്ര സ്വലാത്ത് പഠിപ്പിച്ചു തന്നു, എത്ര ആയിരങ്ങളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിച്ചു. അവിടുന്നും പറഞ്ഞത് അതല്ലേ, എത്ര എത്തിയിട്ടും കാര്യമില്ല, എവിടെ എത്തിയിട്ടും കാര്യമില്ല, ഏത് അമല് ചെയ്തിട്ടും കാര്യമില്ല, കുല്ലും മർദൂദ, എല്ലാം തള്ളപ്പെടാൻ സാധ്യതയുള്ളതാണ്. ഇല്ല സ്വലാത്ത് അലൻ നബിയിൽ മുസ്തഫ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തല്ലാതെ എല്ലാം തള്ളപ്പെടാൻ സാധ്യതയുള്ളതാണ്. ആ സ്വലാത്ത് തള്ളപ്പെടൂല, നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം കിട്ടാനുള്ള വഴിയാണ് പ്രിയപ്പെട്ടവരെ മുഅ്മിനീങ്ങളെ. സ്വലാത്ത് നാം മുറുകെ പിടിക്കണേ, സ്വലാത്ത് നാം മുറുകെ പിടിക്കണേ. മുത്തുനബി തങ്ങളെ കൊണ്ടല്ലാതെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല, ഇനി മുത്തുനബി തങ്ങളെ കൊണ്ടല്ലാതെ നമുക്കൊന്നും കിട്ടാനുമില്ല. നാളെ മഹ്ശറയുടെ വിഷയം പറയുമ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് മൂന്ന് സഫാണ് എന്റെ പ്രിയപ്പെട്ടവരെ. നാളെ മഹ്ശറയിൽ മുഅ്മിനീങ്ങളായ ആളുകളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. ആ മുഅ്മിനീങ്ങളായ ആളുകളെ മുഴുവനും, സ്വർഗാവകാശികളായ ആളുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടതിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും എന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു. ആ പവർ കിട്ടാനുള്ള കാരണം എന്റെയും നിങ്ങളുടേതുമല്ല, നാം മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിയാണെന്നുള്ള കാരണം കൊണ്ടാണ്. വീണ്ടും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, അവ്വലു മൻ യദ്ഖുലുൽ ജന്ന അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന. സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നത് ഞാനാണ്, എന്റെ ശേഷം മറ്റ് സമുദായത്തിൽ അമ്പിയാക്കന്മാര് പ്രവേശിക്കും. അതിനുശേഷം അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി, എന്റെ സമുദായമാണ് ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക. അതിൽ നിന്ന് തന്നെ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. കാരണം മഹബ്ബത്തു റസൂലില്ലാ, മുത്തുനബി തങ്ങൾക്കെല്ലാം സമർപ്പിച്ചു, മുത്തുനബി തങ്ങൾക്കെല്ലാം കൊടുത്തു, എല്ലാം നബി തങ്ങൾക്ക് നൽകി. അങ്ങനെ വന്നപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ആ ഒരു വലിയ പവർ കിട്ടിയത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ ഹിദായത്തിലാക്കി തീർക്കുമാറാകട്ടെ. ഹിദായത്ത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. നമുക്ക് അള്ളാഹു മുത്തുനബി തങ്ങളോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിർത്തുകയാണ്. ആ പറഞ്ഞതുപോലെ അഞ്ച് വക്ത് നിസ്കാരം ഒരു കാരണവശാലും നാം ഖളാ ആകുന്ന, പ്രത്യേകിച്ച് കല്യാണം, പ്രത്യേകിച്ച് കല്യാണത്തിന്റെ പുതിയെണ്ണം ചമഞ്ഞിരിക്കുന്നവരും ഒഴിവാക്കാൻ വകുപ്പില്ല. നാം ശ്രദ്ധിക്കുക, ഖുർആൻ ഓതുക, ആവുന്ന ദിക്ർ ചൊല്ലുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അത് ചൊല്ലിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ മതി, നാളെ ആഖിറത്തിൽ മുത്തുനബി തങ്ങളെ കയ്യിൽ നിന്ന് എങ്ങനെങ്കിലും ഒരു ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കാൻ മുത്തുനബി തങ്ങൾക്ക് പരിചയമുള്ള ഒരു അവിടുത്തെ ഉമ്മത്തികളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, മോങ്ങ ഉസ്താദ്, ഫൈസി ഉസ്താദ്, അതിനുശേഷം ബഹുമാനപ്പെട്ട സഖാഫി പുഴക്കാട്ടേരി സഖാഫി ഉസ്താദ്, അവരൊക്കെ ഇവിടെ ഗഹനമായ വിഷയങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഞാനതിലേക്ക് സമയം ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹുമ്മ ലക്കൽ ഹംദു യാ അല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. നീ സാധുക്കളായ മുഅ്മിനീങ്ങൾ ഇവിടെ എത്രയാ മുഅ്മിനീങ്ങൾ അല്ലാഹുവേ, അവരൊക്കെ തേടി വന്നത് നീ ആദരിച്ച് സ്ഥാനം കൊടുത്ത മഹാനവറുകളാകുന്ന സയ്യിദ് മദനി തങ്ങളെ ഹദറത്തിൽ വന്നിട്ട് നിന്റെ റഹ്മത്ത് ഫദ്ല് പ്രതീക്ഷിച്ച് വന്നവരാണ്. രോഗികളുണ്ട് അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ. വിഷമങ്ങളുള്ളവരുണ്ട്, പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. നീ എല്ലാ ശർറിൽ നിന്നും കാക്കണേ അല്ലാഹ്, അവര് ദറജയേറ്റി കൊടുക്കണേ അല്ലാഹ്. ഇവിടെ ഈ കാലങ്ങളായി കാലങ്ങൾ മുമ്പേ ഇവിടെ ഇതിന്റെ ഖിദ്മത്ത് ചെയ്ത് പരിസരങ്ങളിൽ ഖബറിലുള്ള മുഅ്മിനീങ്ങളുണ്ട്. നീ അവർക്കൊക്കെ ഇതിന്റെ മിസ്ല് സവാബ് നൽകണേ അല്ലാഹ്. അതുപോലെ താജുൽ ഉലമ ഉപ്പാപ്പക്ക് നൽകണേ അല്ലാഹ്. അതുപോലെ ഇവിടെ ഒരുപാട് കാലം നേതൃത്വം നൽകും ബഹുമാനപ്പെട്ട ഫضൽ കോയമ്മത്തങ്ങളെ നബറല്ലാഹു മർഖദ, അവർക്ക് നീ ദർജയേറ്റി കൊടുക്കണേ അല്ലാഹ്, അവരുടെ ദർജയേറ്റി കൊടുക്കണേ അല്ലാഹ്. അവർക്കൊക്കെ ഇതിന്റെ മിസ്ല് സവാബ് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവർക്കും ഞങ്ങൾക്കും അവരെയൊക്കെ മക്കള് കുടുംബങ്ങള് അല്ലാഹുവേ എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ. സഹായിച്ചവര്, സഹകരിച്ചവര്, പ്രവർത്തിച്ചവര്, ഇവിടെ ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന കമ്മിറ്റിക്കാര്, മറ്റു ഉപകമ്മിറ്റികൾ, മറ്റു പ്രവർത്തകര്, വോളണ്ടിയർമാർ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്.
ഷർറിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ക്യാൻസറൊക്കെ ബാധിച്ചിട്ട് അർഹമുർ റഹീമായ അല്ലാ, മരണം മുന്നിൽ കണ്ടിരിക്കുന്നവരുണ്ട്. എയ്ഡ്സ് ബാധിച്ചിട്ട് മരണം മുന്നിൽ കണ്ടിരിക്കുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെയും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നിന്റെ പൊരുത്തത്തിൽ നീ നൽകണേ അല്ലാ. രോഗം തരല്ലേ അല്ലാ, നീ ശിഫ നൽകണം റഹ്മാനെ. സിഹ്റുകൾ ബാത്തിലാക്കണേ അല്ലാ. ഈ സ്ഥാപനങ്ങളെയും ഇവിടുത്തെ എല്ലാ സ്വത്തുക്കളെയും എല്ലാ ഞങ്ങളെ ദീനിന്റെ സ്ഥാപനങ്ങളെ സഹകരിക്കുന്നവരെ സ്വത്തുക്കളെ നീ കാക്കണം റഹ്മാനെ. വഖഫിന്റെ സ്വത്തുക്കൾ അതനാധീനമായി പോകുന്നതിനെ തൊട്ട് നീ കാത്ത് സലാമത്തിലാക്കണേ അല്ലാ. നീ അതിനുള്ള വഴികൾ തുറന്നു തരണം റഹ്മാനെ. ഭരണകൂടങ്ങൾക്ക് നീ അതിനെ നീ കണ്ണു തുറപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. നീ എല്ലാം റാഹത്തിലാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. തലക്കി താജുൽ ഉലമ ഇസ്ലാമിക് കോംപ്ലക്സ് എന്ന താജുൽ ഉലമയുടെ പേരിലുള്ള അവിടുത്തെ തന്നെ കുറ്റിയടിച്ചു തന്ന് അവിടുന്ന് തന്നെ പേര് നൽകിയ സ്ഥാപനം, അവിടുത്തെ ഒരുപാട് കിതാബുകളെ സംരക്ഷിക്കുന്ന കിതാബുള്ള സ്ഥാപനം, അതിനെ സഹായിക്കുന്നവര് സഹകരിക്കുന്നവര് അല്ലാഹുവേ നീ അവർക്കൊക്കെ ബറക്കത്ത് ചൊരിയണം റഹ്മാനെ. ഇവിടുത്തെ ഉറൂസിന് വേണ്ടി എന്തൊക്കെ രീതിയിൽ പ്രവൃത്തി ശാരീരികവും മാനസികവും സാമ്പത്തികവും എന്തൊക്കെ എന്തൊക്കെ രീതിയിൽ നീ അറിയുന്നവനാണ്. അവരെ സഹായിച്ചവരെ, പ്രവർത്തിച്ചവരെ, വന്നവരെ, കൂടിയവരെ എല്ലാരെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാ ശർറിൽ നിന്നും കാക്കണം അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.